Renu സുധിയുടെ ഒരു ഡ്രസ്സിങ്ങിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കുറെ ആൾക്കാർ പറയണത് രേണു സുധി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അത്ര ശരിയുള്ളതല്ല, അതായത് മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചിട്ടല്ല ഒരു ഫംഗ്ഷന് പോകുന്നതെന്ന് ഉള്ള രീതിയിലാണ് കുറെ ആൾക്കാർ വന്ന് പറയണത്. പ്രത്യേകിച്ച് ഞാൻ അതുലിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിരുന്നിട്ട് ഈ ഒരു വിഷയത്തിൽ മൊത്തത്തിൽ ഈ പറയുന്ന രേണു സുധി എതിർത്ത് സംസാരിപ്പിക്കുന്നത്. ഞാൻ ബേസിക്കലി എനിക്ക് പുള്ളിക്കാരത്തി ചെയ്യുന്ന പല കാര്യത്തിനകത്തോട്ടും വലിയ യോജിപ്പില്ല. കാര്യം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറേ ഇത്, അതായത് നെഗറ്റീവിലൂടെ മാക്സിമം പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന പരിപാടികളാണ് പുള്ളിക്കാരത്തി ഈ ഇടയായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഡ്രസ്സിങ്ങിന്റെ വിഷയത്തിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തി ഒരു ഇനാഗ്രേഷന് പോയപ്പം ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സിങ് ഞാനിവിടെ കാണിച്ചു തരാം.
ആദ്യത്തെ ഉദ്ഘാടനല്ലേ ഇത്?
എന്തോ?
ആദ്യത്തെ ഉദ്ഘാടനല്ലേ?
ആ, അതെ അതെ അതെ. ആ, ഗസ്റ്റ് ആയിട്ട് വിളിച്ച ആദ്യത്തെ. ചേച്ചി ഞാനും കൂട്ടുകാരാണ്,
ആദ്യം ഉദ്ഘാടനം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
അറിയാവുന്നതാണ്. ഹാപ്പി.
കണ്ടല്ലോ, ഈ ഒരു ഡ്രസ്സിങ് എനിക്ക് ബേസിക്കലി കണ്ടിട്ട് ഇത് വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. ഡ്രസ്സ് ഏത് ധരിക്കണമെന്ന് ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്. അതിനകത്ത് നമ്മൾ ഒരിക്കലും വന്ന് അഭിപ്രായം പറയണത് അത്ര ശരിയുള്ള ഒരു ഏർപ്പാടായിട്ട് എനിക്ക് ബേസിക്കലി തോന്നുന്നില്ല. അതൊരു സദാചാരം എന്നുള്ള രീതിയിലോട്ടായി പോകും. കാര്യം ഒരു ബോധം വിവരം ഇല്ലാത്തവർ വന്നിരുന്നിട്ട് കുറേ കമന്റ് ഇട്ട് കിടന്ന് ചീത്ത വിളിക്കുന്നത്. കാര്യം പ്രത്യേകിച്ച് നീ ഉൾപ്പെടെ അതിന് വന്നിരുന്ന്
എടേ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞ. ഈ ഡ്രസ്സ് അവർക്ക് ഓക്കെ ആണ്, അവർ മാന്യമായിട്ട് ഡ്രസ്സ്, ഇത് മാന്യമായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ്. പക്ഷേ അവർ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോയിൽ തന്നെ നീ ശ്രദ്ധിച്ചു നോക്ക്, മുടി പിടിച്ചിടുന്നുണ്ട്. അത് എന്താണെന്ന് ഞാനിപ്പോൾ ഓപ്പൺ ആയിട്ട് പൊളിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കേസ് തന്നെയാണ്. അത് തന്നെയാണ് ആൾക്കാർ വിമർശിച്ചിട്ടുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുടി പിടിച്ചിടുമ്പോൾ അവർ തന്നെ ആ ഡ്രസ്സിൽ കംഫർട്ട് അല്ല ഒട്ടും. അങ്ങനെ നമ്മൾ കംഫർട്ട് അല്ലാത്ത സാധനം ഇട്ടുകൊണ്ട് എന്തിനാണ് പബ്ലിക്കിന്റെ ഇടയിൽ ഇറങ്ങുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അവർക്ക് അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ പിന്നെ അവരെന്തിനാണ് അത് ധരിച്ചോണ്ട് അവർ പോണത്?
ഇതൽ
അവർക്ക് എന്തെങ്കിലും ഒരു കംഫർട്ട് ആയതിന്റെ പേരിലായിരിക്കത്തില്ലേ ആ ഒരു ഡ്രസ്സ് അവരിട്ടേക്കുന്നത്.
അല്ല, അങ്ങനെ കംഫർട്ട് ആണെങ്കിൽ അവരെന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിങ്ങനെ മുടി പിടിച്ചിടുന്നത്? അവർ ഒട്ടും അതിൽ ഓക്കെ അല്ലടേ, ഒട്ടും ഓക്കെ അല്ല.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അവരാ അവരാ
ഒക്കേഷൻ അനുസരിച്ച് എപ്പോഴും ഡ്രസ്സ് ധരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്ര ആൾക്കാർ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കുന്നുണ്ട്?
ഞാൻ എല്ലാവരും പറയുന്നുണ്ടല്ലോ,
എത്രോ എത്രയോ മോശമായിട്ടുള്ള രീതിയിൽ പല ആൾക്കാരും വന്ന് ഡ്രസ്സ് ധരിച്ചോണ്ട് വരുന്നത്.
അങ്ങനെ വരുന്ന എല്ലാവരും ഞാൻ വിമർശിച്ചിട്ടുള്ള ചരിത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവരെല്ലാം ഞാൻ വിമർശിക്കാറ് തന്നെയാണ് പതിവ്.
ഈ പറയുന്ന നിന്റെ നിലപാട് എല്ലാത്തിനകത്തും ഒരേപോലെ ആണോ?
ഏ, ഏ. ആ ആണ്.
ആണോ ഈ ഡ്രസ്സിങ്ങിന്റെ വിഷയത്തില്?
ഡ്രസ്സിങ്ങിന്റെ വിഷയത്തിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പഴയ വീഡിയോയിൽ, പണ്ടൊക്കെ ആദ്യം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രസ്സിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഇഷ്ടമാണ്, അവർക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാൻ കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പൊ ഇപ്പൊ ഞാൻ നിലവിലൊക്കെ ഓരോ സംഭവങ്ങൾ എടുക്കുമ്പോഴും കാണുമ്പോഴും ഈ റീൽസ് എടുത്താൽ തന്നെ, എന്തിന് ഇൻസ്റ്റയിൽ റീൽസ് എടുത്തു കഴിഞ്ഞാൽ ഇവര് കാണിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിൽ മറച്ചു വെക്കേണ്ട ഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്.
അത് കുറെ ആൾക്കാർ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഉണ്ട്. ആ ആ.
ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഈ ഒരു വിഷയത്തിനകത്ത് ഇത് ഈ ഒരു വിഷയത്തിനകത്ത് ഇതൊരു വലിയൊരു വൾഗറായിട്ടുള്ള രീതിയിൽ ആ ഒരു ഡ്രസ്സ് കണ്ടിട്ട് തോന്നുന്നില്ല.
എടാ, ഞാൻ ഈ കേസിലും വൾഗർ ആണെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ ഒരു ഡ്രസ്സ് അവർക്ക് കൊളാബ് കിട്ടിയതല്ലേ, അവര് തന്നെ അതിനകത്ത് പറയുന്നുണ്ട്.
ആ കൊളാബ് കിട്ടിയതാവാം, ഞാനും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആ ഒരു ആ ഒരു വീഡിയോ നിൽക്കേ, ആ ഒരു ആ ഒരു ക്ലിപ്പിംഗ് ഞാൻ കാണിച്ചു തരാം.
ചിലപ്പോ മേ ബി അവർക്ക് കൊള
ഇത് ഒരു ഇന്നലെ ഞാനൊരു ആഡ് ഷൂട്ട് ചെയ്തായിരുന്നു നമ്മുടെ എറണാകുളത്തുള്ള ഒരു അവര് ഒരു തന്നതാണ്. അവര് കൊള്ളാം.
കൊളാബാണോ?
സിനിമയാണോ അൾട്ടിമേറ്റ് ലക്ഷ്യം?
അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമ വിളിച്ചാൽ ചെല്ലും, അഭിനയിക്കും.
മേ ബി കൊളാബ് കിട്ടിയതായിരിക്കാം അല്ലേ എന്ന് ഞാനും അന്ന് എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
എനിക്ക് ഉറപ്പില്ല, ചിലപ്പോൾ കൊളാബ് കിട്ടിയതാവാം.
ആ കൊളാബ് കിട്ടിയ ഒരു ഡ്രസ്സാണത്.
കൊളാബ് കിട്ടിയതാണെങ്കിൽ കൂടി എടാ കൊളാബ് കിട്ടിയതാണെങ്കിൽ
അതായത് കൊളാബ് കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡ്രസ്സാണത്, അത്യാവശ്യം നല്ല പൈസ ഉള്ളൊരു ഡ്രസ്സാണ്.
ഓക്കെ. എടാ ആ ഡ്രസ്സ് ഞാൻ എന്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഡ്രസ്സിന് ഒരു വിഷയമില്ല.
അപ്പൊ
പക്ഷെ അവരതിൽ കംഫർട്ട് അല്ല. അങ്ങനെ കംഫർട്ട് അല്ലാത്ത ഡ്രസ്സും ധരിച്ചും കൊണ്ട് എന്തിനാണ് ഇറങ്ങുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അല്ലെ, ഞാൻ ചോദിക്കട്ടെ, ഓക്കെ
കൊളാബ് കിട്ടിയതാണെങ്കിലും ഇട്ട് നോക്കിയിട്ടൊക്കെ വരണ്ടേടെ. പിന്നെ ഈ രേണു സുധിയുടെ വിഷയം എടുക്കുകയാണെങ്കിൽ അവർ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് റീച്ച് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന്.
ഒരു മിനിറ്റ്,
ഞാനൊരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, ഈ നെഗറ്റീവ് റീച്ച് എന്ന് പറയുന്നത് എല്ലാ കാലത്തും കാണത്തില്ല. അല്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ വെറുപ്പ് പിടിച്ചു വെച്ചിട്ട് അതിനൊരു റീച്ച് ഉണ്ടാക്കുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എന്തിനാണ് ഇനിയിപ്പോ നമ്മളെല്ലാവരും നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ് നല്ലവരാണെന്നൊന്നും പറയത്തില്ല. എന്ന് വെച്ചിട്ട് നമ്മൾ മനഃപൂർവ്വം ജനങ്ങളെ കൊണ്ട് മോശം പറയിപ്പിച്ചുകൊണ്ട് നമ്മൾ റീച്ച് ഉണ്ടാക്കാൻ നിൽക്കുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ആ ഒരു പരിപാടിയാണ് രേണു സുധി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല ഞാൻ പറയട്ടെ, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി പുള്ളിക്കാരത്തി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഡ്രസ്സിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇന്നലെ മൂപ്പന്റെ വീഡിയോ ആയാലും അതിനകത്ത് ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിനകത്തോട്ട്, അതായത് നാട്ടുകാരാണ്, നാട്ടുകാരെ പറ്റിയിട്ടാണ് പറയണത്. കാര്യം കുറെ ആൾക്കാർക്കാണ് ഇത് ബേസിക്കലി കുരു പൊട്ടുന്നത് അല്ലേ?
ഇത് ആ കമന്റ് ബോക്സ് എടുക്കുന്ന സമയത്ത്
എടേ ആ പെ ആ പെൺകുട്ടിക്കും പ്രശ്നമില്ല, അവർ പ്രത്യേകിച്ച് ആ സുധി എന്ന് പറയുന്ന ആ ഒരാളുടെ മകനും അതിന് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല. മനസ്സിലായില്ലേ? അവർക്ക് ആർക്കും കുഴപ്പമില്ലാത്തിടത്തോളം കാലം പിന്നെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് എങ്ങനെ വന്നിരുന്ന അഭിപ്രായം പറയാൻ പറ്റും?
സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ അഭിപ്രായം പറയും. പിന്നെ ഈ കമന്റ് ബോക്സ് എടുക്കുന്ന എടുക്കുന്ന സമയത്ത് അവിടെ തെറി വിളിക്കുന്ന കുറെ നാറുകളുണ്ട്.
സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം
അവന്മാരെ ഞാൻ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്തില്ല.
യെസ് ഞെക്കി നിക്ക്
പക്ഷെ മാന്യമായ രീതിയിൽ ഇത് വിമർശിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്. നീ ആ വീഡിയോസ് എടുത്ത് നോക്ക്, കമന്റ് ബോക്സ് ചെക്ക് ചെയ്യ്.
എടാ, അത് ശരിയാണ്.
ഓരോ അമ്മമാരും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കുറെ കാര്യങ്ങൾ ഈ ഡ്രസ്സിങ്ങുമായി റിലേറ്റ് ചെയ്തിട്ട്. രേണുവിന് ഇത് ചേരുന്നില്ല, അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും മെനക്കെട്ട് ഇങ്ങനെ മറച്ചു പിടിച്ച് മറച്ചു പിടിച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്.
എടാ അതൊരു ഒരു ഇനാഗുറേഷന് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവരുടെ ഭാഗത്തെ ഒരു റിക്വയർമെന്റ് കാണും, നിങ്ങൾ ഏത് സ്റ്റൈലിൽ വരണം, നിങ്ങൾ ഏത് രീതിയിലാണ്, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട്. അത് നിനക്ക് ഞാൻ പറയാൻ തന്നെ നിനക്കറിയാലോ.
അങ്ങനെ ഉണ്ട്, ഓക്കെ, അങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ കാണിക്കണോ?
ആ എടാ അതിനകത്ത് എന്തുകൂടെ അത്ര വൃത്തിയായിട്ടിരിക്കുന്നേ?
എനിക്ക് എടാ വൃത്തികേടെന്നല്ല, സി ആ ഡ്രസ്സിനെ ഞാൻ കുറ്റം പറയുന്നില്ല.
ഒരു ചുരിദാറല്ലേ ധരിച്ചിരിക്കുന്നേ?
പക്ഷെ അവർക്ക് ആ ഡ്രസ്സ് കംഫർട്ട് അല്ല. അത് അവർ നിൽക്കുന്ന നിപ്പ് കാണുമ്പോൾ തന്നെ അറിയാം. ഓഫ് കോഴ്സ് ഞാൻ അതിന്റെ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ കമന്റ് ബോക്സ് റിയാക്ട് ചെയ്ത സമയത്തും ഒരുപാട് വൾഗാരിറ്റി നിറഞ്ഞ കമന്റ് ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ ഒരുപാട് അമ്മമാര് മാന്യമായി പറയുന്നുണ്ട്, മോളെ നിനക്കിത് ചേരുന്നില്ല, അല്ലെങ്കിൽ നീ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഇത്രയും ഇങ്ങനെ നിൽക്കുന്നത്, ഈ ഡ്രസ്സ് ഇട്ട് ഒട്ടും കംഫർട്ട് അല്ലാത്ത എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ആ കമന്റുകളൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണം, നമുക്ക് ചേരുന്ന ഡ്രസ്സ് ധരിക്കണം, നമ്മൾ കംഫർട്ട് ആണെങ്കിൽ മാത്രം ധരിക്കുക എന്നൊക്കെ ഞാൻ പറയാറുണ്ട്.
ഓക്കെ
പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഉറപ്പായിട്ടും പഴയ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രസ്സിങ് ഒരാളുടെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഞാൻ ഇന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട്. പല വീഡിയോസിലും ഈ ഡ്രസ്സിങ് റിലേറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഞാൻ മാറ്റി പറയാറാണ് പതിവ്. കാരണം എനിക്ക് ആ നിലപാട് എന്തോ ഒരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മാറ്റി പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ നീ നിക്കേ നീ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട് അല്ലേ? അവരെ ഒരു ഒരു കുടുംബ അംഗമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
എടാ
അവർക്ക് ബേസിക്കലി ഇത് കാണുമ്പം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
മനസ്സിലായില്ലേ? അത് ശരിയായിരിക്കും, അങ്ങനെയുള്ള ഒരുപാട് ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടായിരിക്കാം.
എടാ പുറത്ത് ആ
പക്ഷെ എന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ ശരിക്കും നമ്മൾ ഈ അവർ ചെയ്യുന്നത് എല്ലാം കുറ്റമായിട്ടുള്ള രീതിയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് അവരെങ്ങനെങ്കിലും ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും പറയണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ എന്ത് കണ്ടാലും കുറ്റം കുറ്റം മാത്രം അവരുടെ അടുത്ത് വെച്ച് പറയണത് ശരിയല്ല.
ഓക്കെ
അവർക്ക് പബ്ലിസിറ്റി എന്ന് പറയണത് അവർക്ക് മെയിനാണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ല അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഓക്കെ
പക്ഷേ ഈ ഡ്രസ്സിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ വന്നിരുന്ന് എല്ലാം അങ്ങ് കാണുന്ന നെഗറ്റീവ് പറയണതിനകത്തോട്ട് എനിക്ക് ബേസിക്കലി യോജിപ്പില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഡ്രസ്സിന്റെ അവ എനിക്കത് ബേസിക്കലി അത് വലിയ വൾഗറായിട്ടൊന്നും എനിക്കത് ഫീൽ ചെയ്തില്ല.
സി ഞാനൊരു കാര്യം പറയാം. ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഒരു റീൽ ഇറങ്ങിയ സമയത്ത് ഞാൻ വളരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് രേണു സുധി വീഡിയോ ചെയ്തത്.
ഉം. അതെ, പിന്നെ എന്തിനു നീ ഈ ഡ്രസ്സിന് വിമർശിക്കണം?
കാരണം എടാ, അതൊരു റീൽ എടുക്കുന്നതാണ്.
ആ, ആ, നിക്ക് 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 അല്ല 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 നിക്ക് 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 ഈ ദാസേട്ടൻ ഒരു മിനിറ്റ് ദാ നിക്ക് ദാ ദാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിക്ക്.
പത്താള് കൂടുന്ന സ്ഥലത്ത് ഒരു ബിക്കിനി ഇട്ടുകൊണ്ട് വന്ന എങ്ങനെ ഇരിക്കും? ഒരു കല്യാണ വീട്, ഒരു കല്യാണ വീട്ടില് ബിക്കിനി ഇട്ടുകൊണ്ട് വന്ന എങ്ങനെ ഇരിക്കും? അതിന് നീ ഉത്തരം പറ. ആ പത്താള് കൂടുന്ന ഒരു ഫംഗ്ഷൻ, അവിടെ ബിക്കിനി ഇട്ടുകൊണ്ട് വന്നാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യോ?
അവിടെ ഒരിക്കലും ബിഗിനി ഇട്ടുകൊണ്ട് ആരും വരത്തില്ല.
ഇല്ലല്ല, പറഞ്ഞത് അതാണ് പറഞ്ഞത്.
അതുകൊണ്ട് ആ ഒരു രീതി നീ വിട്, അതാരും അക്സെപ്റ്റ് ചെയ്യത്തില്ല.
അപ്പൊ നമ്മൾ ഒക്കേഷൻ അനുസരിച്ച് എന്ത് ചെയ്യണം? ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം.
നിക്ക് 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 ദാസേട്ടൻ നിക്ക്
ഇതാണ് എന്റെ എന്റെ അഭിപ്രായം. എന്നെ ഇതിന്റെ പേരിൽ അമ്മാവനെന്നാക്കി കണ്ടാൽ എനിക്കൊരു തേങ്ങയില്ല.
നിക്ക് ഒരു മിനിറ്റ്. ദാസേട്ടൻ കോഴിക്കോടിന്റെ ആ ഒരു റീലിനകത്ത് പ- എന്ത് പറയണ്ട, അതിനകത്ത് ഇത്തിരി കുറെ സീൻസ് ഉണ്ട്. അതിനകത്ത് കുറെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറെ സീൻസ് ഉണ്ട്. അതിനെയൊക്കെ കാട്ടിയും എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് രീതിയിൽ മോശമായിട്ടുള്ള പരിപാടിയൊന്നും ഈ ഒരു ഡ്രസ്സിനകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, അതിനെയൊക്കെ കാട്ടി ഫാർ ബെറ്റർ ആയിരുന്നു ഈ ഒരു ഡ്രസ്സ്.
അവിടെയാണ് അവിടെയാണ് നിന്റെ നിലപാടും എന്റെ നിലപാടും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ റീലിനെ റീലായി കാണാനും സിനിമയെ കാണാനും തന്നെയാണ് പറയുന്നത്.
എന്തുവാ
ഓക്കെ, അതല്ലടാ, അതൊരു ഒക്കെ അവര് ഷൂട്ടിങ് കാര്യങ്ങളായിട്ട് ചെയ്തതാണ്.
അതെന്തുവാ? ആ? ഉം.
അല്ലാണ്ട് പത്താള് കൂടുന്ന സ്ഥലത്ത് ഒരു ഇനാഗ്രേഷൻ വരുമ്പോ വന്ന് നിന്ന് നമ്മൾ തന്നെ അൺകംഫോർട്ടായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ എന്തിനാണ് ഉണ്ടാക്കുന്നത്? അതൊരു റീൽ ഷൂട്ടിംഗ് നടന്നു, അതിന്റെ താഴെ നിന്ന് പച്ച അപരാധം പറയുന്നവരെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ അന്ന് രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിച്ചത്. പക്ഷെ അതുപോലെ അല്ലടാ ഇടാ
എടാ അന്ന് നീ എടാ ആ- നിക്ക് അന്ന് ഈ പറയുന്ന അമ്മമാരുൾപ്പെടെ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടില്ലായിരുന്നു, രേണു മോളെ ഇത് വേണ്ടായിരുന്നു, ഇത്രയും ക്ലോസ് ആയിട്ട് ചെയ്യ ചെയ്യ- ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്, എന്തിനാണ് വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അതിനകത്ത് കമന്റ് ഉണ്ടായിരുന്നു.
അന്ന് ഞാൻ അന്ന് ഞാൻ ആ കമന്റ് ശ്രദ്ധിച്ചില്ല.
അല്ല അന്ന് കമന്റ് ഉണ്ടായിരുന്നു.
ഞാൻ അന്ന് നോക്കിയപ്പോ എല്ലാം തെറിവിളി വളരെ മോശം നിറഞ്ഞ കമന്റോ.
അന്ന് എന്താ താങ്കളൊന്നും പറയാഞ്ഞേ?
ഞാൻ അന്ന് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈ സെക്ഷുവൽ ആ ഒരു ടൈപ്പിലുള്ള കമന്റ്സും കാര്യങ്ങളാണ് ഞാൻ അന്ന് കണ്ടത്.
ഉം. ഉം.
മനസ്സിലായ? അല്ലാണ്ട് ഈ പറയുന്നത് പോലെ അതും അതിൽ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ള ഇതിൽ ഇങ്ങനത്തെ ഇത്ര മോശമായ കമന്റ്സ് ചെയ്ത സമയത്തും അതിലെ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീലിനെ റീലായിട്ട് കാണാൻ പഠിക്കുക എന്നുള്ളൊരു സെറ്റപ്പ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അത് നമ്മളെല്ലാരും അന്ന് സപ്പോർട്ടാ ചെയ്തത്.
ആ എടാ അതുപോലെ അല്ലടാ, പത്താ എടാ ഒരു റീൽ എടുക്കുന്ന പോലെയാണോ നമ്മൾ ഈ പത്താള് കാണുന്ന സ്ഥലത്ത്?
പക്ഷെ അന്ന് നിനക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അന്ന് അതല്ല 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 അന്ന് നിനക്ക് അങ്ങനെ പറയാൻ പറ്റിയെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ ഒരു വിഷയം അക്സെപ്റ്റ് ചെയ്തില്ല?
എടാ ഈ ഡ്രസ്സിങ്ങിന്റെ കേസിലും നീ എന്റെ വീഡിയോ വ്യക്തമായിട്ട് നോക്ക്.
ഓക്കെ
ആ ഡ്രസ്സ് മാന്യമായ ഡ്രസ്സ് തന്നെയാണ്. പക്ഷെ അവരതിൽ ഓക്കെ അല്ല, അവർ കംഫർട്ട് അല്ലാതെയാണ് ആ ഡ്രസ്സിൽ ഡ്രസ്സിങ്ങിൽ നിൽക്കുന്നത്. അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എന്തിനാണ് വരുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം.
ഓക്കെ എന്തായാലും ഇനിയിപ്പം രേണു സുധി ഏത് ഡ്രസ്സ് ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ അത് പുള്ളിക്കാരിയുടെ താല്പര്യമാണ്.
അത് എനിക്കും രേണു അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ,
ഞാൻ ഇനി അതിനകത്ത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഇവിടെ ബേസിക്കലി പറയാം. കാര്യം ഇതൊരു ഇതൊരു കോണ്ടന്റ് ആയിട്ട് എല്ലാ ആൾക്കാരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എനിക്ക് ഈ ഒരു വിഷയത്തിൽ
ഞാൻ വേറൊരു കാര്യം പേഴ്സണലി പറയാം. എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, രേണു സുധിയെ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്.
അത് വളരെ സത്യമാണ്.
കാരണം അവർക്ക് അറിയത്തില്ല.
പുള്ളി അതെ, പുള്ളിക്കാരത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഏതൊരു ഇന്റർവ്യൂവിന് പോയ സമയത്ത് പോലും പത്തോ നാലായിരം അയ്യായിരം രൂപയും കണ്ടേ കിട്ടുന്നുള്ളൂ.
ആ
ആ ആ ആ പൈസ കൊടുത്തിട്ട് പുള്ളിക്കാരി വെച്ചിട്ട് മാക്സിമം റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതായത് പല രീതിയിൽ ആൾക്കാർ മുതലെടുക്കാൻ നോക്കുന്നുണ്ട്. ഉള്ള കാര്യം വളരെ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്.
പിന്നെ അത്
കാര്യം പുള്ളിക്കാരത്തിക്ക് ബേസിക്കലി ഇതിനെപ്പറ്റിയൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് കഴിവതും ഏതെങ്കിലും എന്താ പറയണ്ട ഒരു നല്ല ഈ ഒരു വിഷയങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നതും ഏത് രീതിയിൽ നമ്മൾ എന്ത് പറയണം, അല്ലെങ്കിൽ ഓ ഏത് രീതിയിൽ ഏത് കോണ്ടന്റ് നമ്മൾ എടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒരാളെ കൂടെ നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ആളുടെ സഹായം തേടുന്നതായിരിക്കും നല്ലത്, അല്ലേ?
അതെ,
കാര്യം ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരത്തെ.
അതുപോലെ റീസെന്റ് റീസെന്റ് ഞാൻ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ രേണു സുധി സാരിയൊക്കെ കൊടുത്തിട്ട് താമരയുടെ എന്തോ ഒരു ഫോട്ടോഷൂട്ട്.
ആ ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് ആണ്ടെ ഈ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം.
ആ സമയത്ത്
ആഷിക്ക ട്രെയിൻ.
ഇതില് നൈസായിട്ട് ക്യാമറാമാൻ അങ്ങ് എങ്ങാണ്ട് ശകലം ഒന്ന് വയറ് മാറിയ സമയത്ത് അവൻ അതിനെ ഫോക്കസ് ചെയ്ത് പിടിക്കുന്നുണ്ട്.
അതെ,
അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിന്റെയൊക്കെ വീട്ടിലും ഇല്ലേ അമ്മയും പെങ്ങളും എന്നൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് അവർ മനഃപൂർവ്വം ചെയ്തതെന്നല്ല, എങ്ങാണ്ട്
മനഃപൂർവ്വം അല്ല. ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് ഷോർട്സ് ആയിട്ടും അല്ലെങ്കിൽ വീഡിയോ ആയിട്ടും വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒരു ചർച്ചാ വിഷയമാവും.
ആ
പൊതുവെ രേണു സുധിക്ക് ചീത്ത വിളി കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്തു.
മനസ്സിലായില്ലേ? പക്ഷെ ഒരിക്കലും ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി നേടുന്നത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല.
അത് താൽക്കാലികം മാത്രമാണ്.
അത് അതൊരു ടെമ്പററി ആണ്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് കഴിവതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക. കാര്യം നിങ്ങളെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരാളുടെ ഐഡന്റിറ്റി വെച്ചിട്ടാണ്. രേണു സുധി എന്ന് പറയുന്ന ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ല. അപ്പം എപ്പോഴും ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹവും റെസ്പെക്റ്റുമാണ് നിങ്ങൾക്കും തരുന്നത്, ഇല്ലേ?
അതെ, ഇപ്പൊ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സുധിച്ചേട്ടന്റെ പേര് കളയരുത് എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ആണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്.
യെസ്, സത്യം.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വരുത്തി വെച്ചത് തന്നെയാണ്, അല്ലാണ്ട് എനിക്ക് അതിൽ വേറൊന്നും പറയാനില്ല.
അതേ കണക്കിന് വീട് പണിഞ്ഞു കൊടുത്തത് തെറ്റായി പോയി, അങ്ങനെയൊക്കെ കുറെ അല്ലേ?
ആ അതൊക്കെ അതൊക്കെ മോശമോടെ.
അതാ വീട് അങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയണത്.
അവരും ജീവിക്കാനുള്ളതാ, ജീവിക്കട്ടെ. പക്ഷെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അവരുടെ ഭാഗത്തുണ്ട്, അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊരു ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഗോപിനാഥ് എന്നോ ഏതോ ഒരു വ്യക്തിയുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തി, അത് ഭയങ്കര മിസ്ലീഡിങ് ചെയ്യിക്കുന്ന സാധനമായിരുന്നു.
അത് അനാവശ്യമായിട്ടുള്ള കുറെ ഫോട്ടോഷൂട്ടായിരുന്നു.
അതൊക്കെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ച പരിപാടി.
എന്തിനാണോ എന്തോ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കാൻ പോകുന്നത്?
ഞാൻ
അല്ല, അതിനകത്ത് ഈ രേണുസുതിക്കൊന്നും അറിയത്തില്ല എന്നൊന്നും ഒരിക്കലും പറയരുത്.
അതെ
അതിനകത്ത് രേണുസുതിക്ക് സമ്മതം കൊടുത്തതിന്റെ പേരിലാണ് ആ പുള്ളി അവിടെ ഫോട്ടോഷൂട്ട് ചെയ്തത്.
അതെ അതെ
ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലേ?
അതുപോലത്തെ പരിപാടിയൊന്നും കാണിക്കാതിരിക്കുക. പിന്നെ ഈ ഡ്രസ്സിങ്ങിന്റെ കേസിൽ എല്ലാവരും ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് കമന്റ്സ് അവർക്ക് എതിരെ അല്ല എതിരെ അല്ല സത്യം പറഞ്ഞാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ആണ് എനിക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. ഒരുപാട് അമ്മമാര്, മോളെ ഇത് എങ്ങനെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം, നിങ്ങൾ കംഫർട്ട് അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്, ഈ ചോദ്യങ്ങൾ ഇതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. നമ്മളെ മാന്യമായിട്ട് വിമർശിക്കുന്ന കമന്റ്സ് എപ്പോഴും ഞാൻ അക്സെപ്റ്റ് ചെയ്യാറാണ് പതിവ്. അല്ലാണ്ട് ചീത്ത വിളിച്ചാൽ നമുക്ക് തിരിച്ച് ചീത്ത വിളിച്ചേ ശീലമുള്ളൂ.
എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്നെ ചീത്ത വിളിക്കാന്നുള്ളവർ ചീത്ത വിളിക്കുക, അമ്മാവനായിട്ട് കാണാന്നുള്ളവർക്ക് കാണാം.
ഇവര് ഏവ വന്ന് വന്ന് സദാചാരം അമ്മാവനാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്തോ.
ഓക്കെ.
അപ്പൊ അത്രയേ ഉള്ളൂ.